ആദിലയും നൂറയും ഫൈസൽ മലബാർ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും വൈറലായിരിക്കുകയാണ്. വിളിച്ചു വരുത്തി അപമാനിച്ചതിനെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വിളിച്ചു വരുത്തി നാണം കെടുത്താനാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്? വിളിച്ചു വരുത്തിയിട്ടാണ് തന്നെയാണ് ആദിലയും നൂറയും ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തുകയും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും അതുപോലൊപ്പം തന്നെ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തത്. എന്നിട്ട് പിന്നെ പോയി കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവരുടെ സംസാരവും കമൻറ്റുകളും കേട്ടതിന് ശേഷം തൻ്റെ ബിസിനസ്സിന് പാളിച്ചകൾ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കരുതിയുള്ള പേടിച്ചുകൊണ്ട് ഫൈസൽ ആദിലയും നൂറയും കുറ്റപ്പെടുത്തുകയുണ്ടായി. മാതാപിതാക്കളെ ധിക്കരിച്ച് വന്നേക്കുന്നവരെന്നും സോഷ്യൽ സമൂഹത്തിൽ വളരെയധികം മോശം കാര്യങ്ങൾ ചെയ്ത് നടക്കുന്നവരെന്നും പറഞ്ഞുകൊണ്ട് ആരോപിച്ചാണ് ഫൈസൽ മലബാർ പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഈ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്തേക്കുന്നത്. താൻ അറിയാതെയാണ്, തൻ്റെ അറിവോടുകൂടി ക്ഷണിച്ചിട്ടല്ല ഈ രണ്ട് പെൺകുട്ടികൾ വന്നേക്കുന്നതെന്നും താൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു കാര്യം എന്നും ഇവർ വന്നേക്കുന്നതിന് ഞാൻ ഖേദിക്കുന്നു എന്നും പറഞ്ഞാണ് ഫൈസൽ പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഇത് വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുന്നു. 2 ദിവസമായിട്ട് മീഡിയ മുഴുവനും ഈ ഒരു വിഷയമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഫൈസലിനെ എല്ലാവരും കുറ്റപ്പെടുത്തിയിരിക്കുകയും ആദിലെ നൂറയും അനുകൂലിക്കുകയും ചെയ്തവരാണ് ഇപ്പോൾ മലയാളികളെല്ലാവരും. ഇപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ലാലേട്ടനെ ഓർക്കുന്നത്. അത്രയും വലിയൊരു പ്രമുഖ നടന്, അദ്ദേഹം മഹാനടൻ, അദ്ദേഹം പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിലേക്ക് ആദിലയും നൂറയും വിളിക്കുമല്ലോ എന്ന്. ഈ ഒരു കാര്യമാണ് ഈ ഒരു നിമിഷം പ്രേക്ഷകരെല്ലാവരും ജനങ്ങളെല്ലാവരും ഓർക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളാണ്. ഫിനാലയ്ക്ക് വന്നതിന് ശേഷവും താൻ പറഞ്ഞേക്കുന്ന ആ വാക്കുകൾ മാറ്റം വെക്കാതെ ആദിലയും നൂറയും ക്ഷണിക്കുകയുണ്ടായി. തൻ്റെ സമയവും നിങ്ങളുടെ സമയവും അനുസരിച്ച് എപ്പോഴെങ്കിലും ഒരു ദിവസം ഞാൻ ഡിന്നറിന് ക്ഷണിക്കുമെന്ന് ലാലേട്ടൻ പറയുകയുണ്ടായി. വേദലക്ഷ്മി ഹൗസിനുള്ളിൽ ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒറ്റയൊരു കാര്യമാണ് ലാലേട്ടൻ അന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വിഷയവും അറിഞ്ഞു കഴിയുമ്പോൾ ലാലേട്ടൻ എന്തായാലും പ്രതികരിക്കാതിരിക്കുകയില്ല. അത്രയും വലിയൊരു നടന് മറ്റുള്ളവരെ ആരെയും നോക്കാതെ അതൊരു ഗട്ട്സാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ ഇടത്തോടു കൂടിയാണ് വിളിച്ചു പറഞ്ഞത്, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന്. ഉറപ്പായും ഉറപ്പായും എപ്പോഴെങ്കിലും ലാലേട്ടൻ ഈ ഒരു വർഷം ഇവരെ ആദിലയും നൂറയും തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും നല്ലൊരു ഡിന്നർ കൊടുക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്ര പണമുള്ളവനാണെങ്കിലും ശരി തന്നെ ഈ കാണിച്ചിരിക്കുന്ന വളരെ തോന്നിയവാസം തന്നെയാണ്. ഇതിനെ ഒട്ടും അനുകൂലിക്കാൻ ജനങ്ങൾക്ക് ആവുകയില്ല. ഇവർ ഇവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. കോടതി വിധി വരെയും ഉണ്ടായതാണ് ഇവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ. മാതാപിതാക്കളിൽ നിന്നും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവരിൽ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇവർക്ക് അവരുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്തതും. അതെന്തും ആയിക്കോട്ടെ, അവരവരുടെ ആർക്കും ഉപദ്രവമില്ലാതെ അവരവർ ജോലി ചെയ്ത് മാന്യമായിട്ട് അവർ രണ്ടുപേരും ജീവിക്കുന്നു. അതിനോട് നമ്മൾ പൊരുത്തപ്പെടുക തന്നെ ചെയ്യണം. നമുക്ക് ശല്യമില്ലാതെ സമൂഹത്തിൽ ജീവിക്കുന്ന ഇവരെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. വിളിച്ചു വരുത്തി വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഇതുപോലെ അപമാനിച്ച ഈ ഒരു മനുഷ്യനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.